വിശുദ്ധ എവുപ്രാസ്യാമ്മ തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂർ ഗ്രാമത്തിൽ എലുവത്തിങ്കൽ ചേർപ്പുക്കാരൻ തറവാട്ടിൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും മകളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിനാണ് റോസ എന്ന എവുപ്രാസ്യാമ്മ ജനിച്ചത്. പരിശുദ്ധ മാതാവിനോടുള്ള അവളുടെ അമ്മയുടെ അഗാധമായ ഭക്തിയും വിശ്വാസവും കുഞ്ഞു റോസയിൽ വളരെയേറെ സ്വാധീനം ചെലുത്തിയിരുന്നു. അവളുടെ അമ്മ അവളോട് പറഞ്ഞ കഥകളിൽ നിന്നും, പ്രത്യേകിച്ച് ലിമായിലെ വിശുദ്ധ റോസായുടെ കഥയിൽ നിന്നും ചെറുപ്പത്തിൽ തന്നെ നന്മയിൽ വളരുവാനും യേശുവിനു വേണ്ടി സഹനം അനുഭവിക്കുവാനുമുള്ള അപാരമായ ആഗ്രഹം അവളുടെ ഉള്ളിൽ ജനിച്ചു. വളരും തോറും ആത്മീയ കാര്യങ്ങളിൽ താൽപ്പര്യമേറി വന്ന റോസ ഒമ്പതാം വയസ്സിൽ പരിശുദ്ധ മാതാവിൻ്റെ ഒരു ദർശനത്താൽ കന്യാസ്ത്രീയാകുവാൻ തീരുമാനിച്ചു. അവളുടെ പിതാവിൻ്റെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും എവുപ്രാസ്യ നിരന്തരമായ പ്രാർത്ഥനകളും ജപമാലകളും ഉപവാസങ്ങളും തുടർന്നുകൊണ്ടേയിരുന്നു. റോസയുടെ ശക്തമായ പ്രാർത്ഥനയും ഇളയ സഹോദരിയുടെ പെട്ടെന്നുള്ള മരണവും അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറാൻ കാരണമായി. വാസ്തവത്തിൽ അവളുടെ പിതാവ് തന്നെയാണ് കർമ്മലീത്താ സഭയുടെ കൂനന്മാവിലുള്ള മഠത്തിൽ കൊണ്ടുപോയി ചേർത്തത്. അനുദിനം വിവിധ രോഗങ്ങളാൽ അവൾ സഹനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നു. ഒരിക്കലൊരു മാരകമായ രോഗത്തിൻ്റെ പിടിയിലായ അവളെ മഠത്തിലെ മറ്റ് കന്യാസ്ത്രീകൾ തിരിച്ചയക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ തിരുക്കുടുംബത്തിൻ്റെ ഒരു ദർശനം വഴി അവൾക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ചതിനാൽ അവളെ അവിടെ തുടരുവാൻ അനുവദിക്കുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ സ്ഥാപിതമായ തൃശ്ശൂർ വികാരിയാത്തിൻ്റെ അധീനതയിൽ ആയിരുന്ന കൂനമ്മാവ് കന്യകാമഠം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ രൂപത പുനർവിഭജനത്തിൽ എറണാകുളം രൂപതയുടെ കീഴിലായി. തൃശ്ശൂർ വികാരിയത്തിൻ്റെ പ്രഥമ സ്വദേശീയ മെത്രാനായ മാർ യോഹന്നാൻ മേ മേനാച്ചേരി തൻ്റെ രൂപതയിൽപ്പെട്ടവരെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിച്ചതിൻ്റെ ഫലമായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് ഒമ്പതിന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിൽ അമ്പഴക്കാട് അവിഭക്ത തൃശ്ശൂർ രൂപതയിലെ പ്രഥമ കർമ്മലീത്ത മഠം സ്ഥാപിതമായി. അപ്രകാരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ അവൾ പോസ്റ്റുലൻ്റ് ആവുകയും യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനുവരി പത്തിന് സന്യാസവസ്ത്രം സ്വീകരിച്ചു. മാരകമായ രോഗങ്ങൾക്കും യാതനകൾക്കും വിധേയയായിരുന്നു വിശുദ്ധ.
അപ്പോഴെല്ലാം പരിശുദ്ധ മാതാവിൻ്റെ സഹായം അവൾക്ക് ശക്തി നൽകിക്കൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് തൃശ്ശൂർ അതിരൂപതയിൽ സെൻറ്റ് മേരീസ് കന്യാസ്ത്രീ മഠം സ്ഥാപിതമായി. അതേ ദിവസം തന്നെ വിശുദ്ധ എവുപ്രാസ്യാമ്മ അവളുടെ നിത്യവ്രതം സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വരെ എവുപ്രാസ്യാമ്മ അവിടുത്തെ സന്യാസാർത്ഥിനികളെ പഠിപ്പിക്കുന്ന ചുമതല നിർവഹിച്ചു പോന്നു. തൻ്റെ സഭയുടെ ഭാവി അംഗങ്ങളെ വിശുദ്ധ നല്ല രീതിയിൽ രൂപാന്തരപ്പെടുത്തി. അവളുടെ വിനയവും ഭക്തിയും നന്മയും അനുതാപവും കാരുണ്യവും അവർക്ക് അനുകരണീയമായ മാതൃകയായിരുന്നു. ഏകാന്തപരമായ ഒരു ജീവിതമായിരുന്നു സിസ്റ്റർ എവുപ്രാസ്യ ആഗ്രഹിച്ചിരുന്നത് എങ്കിലും ഒല്ലൂരിലെ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിലെ സുപ്പീരിയർ ആയി അവൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരെ വിശുദ്ധ തൻ്റെ ആ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു വന്നു. അവളുടെ വിനയവും ഭക്തിയും കണ്ട് പ്രദേശവാസികൾ അവളെ പ്രാർത്ഥിക്കുന്ന അമ്മ എന്നും അവിടുത്തെ മറ്റ് കന്യാസ്ത്രീകൾ സഞ്ചരിക്കുന്ന ആരാധനാലയം എന്നുമാണ് വിശുദ്ധയെ വിളിച്ചിരുന്നത്. കാരണം അവളിലെ ദൈവിക സാന്നിധ്യം അവൾക്ക് ചുറ്റുമുള്ളവരിലേക്കും പ്രസരിച്ചിരുന്നു. വിശുദ്ധയുടെ ആത്മീയ ജീവിതത്തിൻ്റെ തുടക്കം മുതലേ അവൾക്ക് മെത്രാനായിരുന്ന ജോൺ മേനാച്ചേരിയുടെ അനുഗ്രഹവും ആത്മീയ മാർഗദർശിത്വവും ലഭിച്ചിരുന്നു. തൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും തനിക്ക് വെളിപ്പെടുത്തണമെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുകയും അവളുടെ എല്ലാ എഴുത്തുകളും അദ്ദേഹം ബുദ്ധിപൂർവം സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിരുന്ന മാർ ജോർജ് ആലപ്പാട്ട് വിരമിച്ചപ്പോൾ അദ്ദേഹം ഈ എഴുത്തുകൾ തൃശ്ശൂരിലെ കർമ്മലീത്ത സഭയുടെ സുപ്പീരിയറെ ഏൽപ്പിക്കുകയും നിങ്ങൾക്കിത് ആവശ്യം വരും എന്ന് പ്രവചനാത്മകമായി പറയുകയും ചെയ്തു. എവുപ്രാസ്യാമ്മ തൻ്റെ സമയത്തിൻ്റെ ഭൂരിഭാഗവും കോൺവെൻറ്റിലെ അൾത്താരയ്ക്ക് മുന്നിലായിരുന്നു ചെലവഴിച്ചിരുന്നത്. സ്വാഭാവികമായും അവൾ വിശുദ്ധ കുർബാനയുടെയും ജപമാലയുടെയും വലിയൊരു അപ്പസ്തോലികയായി തീർന്നു. ക്രൂശിതനായ കർത്താവിന് അവൾ തന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയും കർത്താവിൽ നിന്നും അവൾക്ക് നിരന്തരം ആശ്വാസം ലഭിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. തനിക്ക് ചെയ്യുന്ന ചെറിയ സഹായങ്ങൾക്ക് വരെ ഞാനിതൊരിക്കലും മറക്കുകയില്ല, എൻ്റെ മരണത്തിന് ശേഷവും എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി പ്രകാശിപ്പിക്കുക അവളുടെ പതിവായിരുന്നു.
തിരുസഭയോട് എവുപ്രാസ്യാമ്മയ്ക്ക് ഒരു പ്രത്യേക സ്നേഹം തന്നെയുണ്ടായിരുന്നു. സഭ നേരിടുന്ന പല പ്രശ്നങ്ങളും അവളെ വ്യക്തിപരമായി ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. ശീശ്മവാദികളുടെ മാനസാന്തരത്തിനായി അവൾ സഹനങ്ങൾ അനുഭവിക്കുകയും അവരുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറ്റുള്ളവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. സഭാപിതാക്കന്മാർക്കും മെത്രാന്മാർക്കും പുരോഹിതർക്കും വേണ്ടി അവൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. തൻ്റെ ജീവിതം പൂർണ്ണമായും ദൈവസേവനത്തിനായി സമർപ്പിച്ച എവുപ്രാസ്യാമ്മ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് ദൈവേഷ്ടത്തിന് കീഴടങ്ങിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. എവുപ്രാസ്യാമ്മയുടെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ പ്രഥമമായത് ഒല്ലൂരിലെ അഞ്ചേരിയിലെ തോമസ് തരകൻ എന്ന ക്യാൻസർ രോഗിയുടെ രോഗശാന്തിയാണ്. തൃശ്ശൂരിലെ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജിൽ കിടപ്പിലായ തോമസിന് ക്യാൻസർ രോഗമുണ്ടെന്ന് പരിശോധനയിൽ തെളിഞ്ഞിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ഒരാഴ്ച മുമ്പ് സ്കാൻ ചെയ്തപ്പോൾ യാതൊരു രോഗലക്ഷണവും കണ്ടില്ല. ഇത് എവുപ്രാസ്യാമ്മയോടുള്ള പ്രാർത്ഥനയുടെ ഫലമാണെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയായ റോസി സാക്ഷ്യപ്പെടുത്തി. രണ്ടാമത്തേത് തൃശ്ശൂർ ജില്ലയിലെ ആളൂരിലുള്ള ഏഴു വയസ്സുകാരനായ ജുവലിൻ്റേതാണ്. തൊണ്ടയിൽ ക്യാൻസർ ബാധിച്ച അവന് ഭക്ഷണമിറക്കുവാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ധന്യ ആശുപത്രിയിലെ ഡോക്ടർമാർ ഇത് സുഖപ്പെടുത്തുവാൻ കഴിയുകയില്ല എന്ന് വിധിയെഴുതി. ദരിദ്രരായ അവൻ്റെ കുടുംബത്തിന് പ്രാർത്ഥിക്കുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ലായിരുന്നു. അവൻ്റെ അമ്മൂമ്മ എവുപ്രാസ്യാമ്മയോട് മനമുരുകി പ്രാർത്ഥിച്ചു. ധന്യ ആശുപത്രിയിലെ ഡോക്ടറായ ശശികുമാർ പിന്നീട് പരിശോധിച്ചപ്പോൾ അവൻ്റെ മുഴ അപ്രത്യക്ഷമായതായി കണ്ടു. മറ്റ് പല ഡോക്ടർമാർ അവനെ പരിശോധിക്കുകയും വൈദ്യശാസ്ത്രപരമായ സഹായം കൂടാതെയാണ് ആ ആൺകുട്ടി സുഖം പ്രാപിച്ചതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് എവുപ്രാസ്യാമ്മയുടെ വിശുദ്ധീകരണ നടപടികൾക്ക് ഒല്ലൂരിൽ തുടക്കമായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് എവുപ്രാസ്യാമ്മയെ ദൈവദാസിയായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അവളുടെ കല്ലറ തുറക്കുകയും തിരുശേഷിപ്പുകൾ സെൻറ്റ് മേരീസ് കോൺവെൻറ്റിലേക്ക് മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ട് ജൂലൈ അഞ്ചിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എവുപ്രാസ്യാമ്മയെ ധന്യയായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ആറ് ഡിസംബർ മൂന്നിന് അവളെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഫ്രാൻസിസ് പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് എവുപ്രാസ്യാമ്മയെ ഉയർത്തിയത്.